വേനൽ കനക്കുന്നതോടെ വനംവകുപ്പ് നടത്തുന്ന കൺട്രോൾ ബെയ്ണിങ്ങിനെതിരെ വിമർശനവുമായി പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ കെയർ കേരള രംഗത്ത് കാട്ടുതീ തടയാനെന്ന പേരിൽ നടത്തുന്ന കൺട്രോൾ ബെയ്ണിംഗ് അശാസ്ത്രീയമാണെന്നാണ് ഗ്രീൻ കെയർ കേരളയുടെ ആക്ഷേപം പുല്ലും കരികലകളും മറ്റും നിറഞ്ഞ ഭാഗത്ത് നടത്തുന്ന കൺട്രോൾ ബെയ്ണിംഗ് പലപ്പോഴും ആ ഭാഗത്തെ സ്വാഭാവികത നഷ്ടപ്പെടുത്തുന്നുവെന്ന് പരിസ്ഥിതി സംഘടന ആരോപിക്കുന്നു വേനൽ കനക്കുന്നതോടെ ഹൈറേഞ്ചിലെ ജനവാസ മേഖലകളിലും വനമേഖലകളിലും തീ പടരാറുണ്ട് ആളുകളുടെ അശ്രദ്ധമായ ഇടപെടൽ കൊണ്ടാണ് പലപ്പോഴും ഇത്തരത്തിൽ കാട്ടുതീ പടന്നു പിടിക്കാറ് ഇത് തടയാനായി വേനൽക്കാലങ്ങളിൽ വനംവകുപ്പ് നടത്തുന്ന കൺട്രോൾ ബേണിങ്ങിനെതിരെയാണ് ഇപ്പോൾ പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ കെയർ കേരള വിമർശനവുമായി രംഗത്ത് വന്നിട്ടുള്ളത് കാട്ടുതീ തടയാൻ എന്ന പേരിൽ നടത്തുന്ന കൺട്രോൾ ബേണിംഗ് അശാസ്ത്രീയമാണെന്നും പുൽമേടുകളിൽ നടത്തുന്ന കൺട്രോൾ ബേണിംഗ് പലപ്പോഴും ആ ഭാഗത്തെ സ്വാഭാവികത നഷ്ടപ്പെടുത്തുന്നുവെന്നും ഗ്രീൻ കെയർ കേരള ജില്ലാ ജനറൽ സെക്രട്ടറി കെ ബുൾബേന്ദ്രൻ പറഞ്ഞു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കൺട്രോൾ എന്ന ഒരു ഫയറിംഗ് നടത്താറുണ്ട് ഇത് ശരിക്കും ഉൾവനത്തില് അതുപോലെ ജനവാസ മേഖലയും വനവും ചേർന്ന പ്രദേശത്ത് ഇവരി തീ ഇടുമ്പോൾ ആളുകളുടെ കൃഷിയിടത്തിലേക്ക് ഈ തീ പടരുകയും അവരുടെ നിരവധി വിളകൾ നശിച്ചു പോവുകയും ചെയ്യുന്ന റിപ്പോർട്ടുകൾ നിരവധിയാണ് പരാതി ഉയർന്നിട്ടുള്ളത് അതുപോലെ ഈ കൺട്രോൾ ബ്രെയിനിങ് എന്ന ഈ തീയിടൽ പ്രക്രിയ മൂലം വനത്തിനുള്ളിൽ ഉരകജീവികൾ പാമ്പ് അതുപോലെ കരയാമ പക്ഷികളുടെ മുട്ടയടക്കം പക്ഷികളും അനേകം പക്ഷികളും അപൂർവ ഇന സ്പിഷീസുകളും ഇതിനോടൊപ്പം ബന്ധു വെണ്ടി ചെയ്യുന്നത് അപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഈ കൺട്രോൾ ബേണിംഗ് എന്ന സിസ്റ്റം കാലഘരണപ്പെട്ടതും അശാസ്ത്രീയവുമാണ് ഇത് ഇതിനെതിരെ നിരവധി തവണ പരാതിയും റിപ്പോർട്ടും കൊടുത്തിട്ടും ഇപ്പോഴും ഇവർ നിർബാധിതർ തുടർന്നുകൊണ്ടിരിക്കുകയാണ് പൂർമേടുകളുടെയും മറ്റും സ്വാഭാവികത നഷ്ടപ്പെടുത്തുന്ന കൺട്രോൾ ബേണിംഗ് രീതി ഒഴിവാക്കണമെന്നും വന്യജീവികൾ ജനവാസ മേഖലകളിൽ ഇറങ്ങി വരുത്തുന്ന നാശനഷ്ടങ്ങൾക്ക് നൽകുന്ന നഷ്ടപരിഹാരത്തുക വർദ്ധിപ്പിക്കണമെന്നും കാലതാമസം വരുത്താതെ ഇത് നൽകാൻ വനവകുപ്പ് ഇടപെടൽ നടത്തണമെന്നും ഗ്രീൻ കെയർ കേരള ആവശ്യം ഉന്നയിക്കുന്നു మహారాణి ఫ్రం మహారాణి వెడ్డింగ్ కలెక్షన్స్ తొడుపు మనం పోడం ఎవ్రి బ్రైట్ ఇస్ అహారాణి